ഇടുക്കി മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി പ്രതിസന്ധിയിലാണ്.
കേരളത്തിലും തമിഴ്നാട്ടിലുമായി ഉപരിപഠനത്തിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്കാണ് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. തൊഴിലാളി കുടുംബങ്ങൾ 1950-ന് മുൻപ് കേരളത്തിൽ താമസിച്ചതിന്റെ രേഖകൾ ആവശ്യപ്പെടുന്നത് മൂലമാണ് പലർക്കും സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത്. ഇതിൽ പ്രതിഷേധിച്ച് ദളിത് റൈറ്റ് മൂവ്മെന്റ് നടത്തിയ താലൂക്ക് ഓഫീസ് ധർണയിൽ നേരിയ സംഘർഷമുണ്ടായി. ദളിത് റൈറ്റ് മൂവ്മെന്റ് സംസ്ഥാന ട്രഷറർ പി പളനിവേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
பாவப்பட்ட ஜனங்கள், பள்ளி குழந்தைகள் படிப்பதற்கு, உயர்ந்த ஜாதி உயர்ந்த படிப்புக்கு போவதற்கு அல்லது வீடு வைப்பதற்கு, கல்விக்கு போவதற்கு சர்டிபிகேட் கேட்டால் கொடுக்க முடியாது. கொடுக்க முடியாது என்று சொத்ததுக்கு கூட அப்ப விட்டு சொத்தல்ல இது. இது நாடு நமக்கு சொந்தமான நாடு, அவருக்கு சொந்தமான நாடு. ஆனால் மக்களை திசை திருப்பி ஆதிவாசி ஹரிஜன மக்களை துன்புறுத்த வேண்டும் என்று நினைத்தால் கடும் விளைவுகளை சந்திக்க வேண்டிய நிலைமை வரும்.
അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉടൻ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് സംഘടനയുടെ തീരുമാനം. Kerala Vision News, Idukki.